അപ്പോഴേ ഇന്ന് രാവിലെ എന്താണെന്ന് നോക്കാം കേട്ടോ. ഇന്ന് ഒരു ജലദോഷം, എനിക്കല്ല മോൻ വന്നിട്ടുണ്ട് അവന്. എന്നാൽ ഞാൻ പറഞ്ഞു നമുക്കൊരു സിമ്പിളായിട്ടൊരു കഷായം ഇടാം. അപ്പോൾ ജലദോഷത്തിനുള്ള ottamooliയാണ്. ഈ സാധനങ്ങൾ ഇത്രയാണ് ഞാൻ ചേർക്കുന്നത്. എന്താണെന്ന് കാണിക്കാം. ഇത് കുറച്ച് നമുക്കെല്ലാം അറിയാവുന്ന പനിക്കൂർക്ക വീട്ടിലുണ്ടാകണം കേട്ടോ. ഇത് ഞാൻ അതിൻ്റെ കൂടെ 2 ചെറുനാരകത്തിൻ്റെ ഇല, പിന്നെ കുറച്ച് തുളസിയില, പിന്നെ മെയിനായിട്ട് ഇതിന് പറയുന്നത് ചുക്ക് കഷായം എന്നാണ്. അപ്പോൾ ചുക്കില്ലാത്ത കഷായം ഇല്ലല്ലോ. ഇച്ചിരി ചുക്ക് ചേർക്കും, എന്നിട്ട് 2 ഏലക്കയുണ്ട്, ഗ്രാമ്പു ഞാൻ എടുത്തില്ല കേട്ടോ, ഇട്ടാലും അത് വിടുവേ. പിന്നെ ഇച്ചിരി കുരുമുളക് ചതച്ചിടുക, പിന്നെ ടേസ്റ്റിനാണ് ഇച്ചിരി ശർക്കര ചേർക്കുക. പിന്നെ ഇത് ഇച്ചിരി ഉലുവയാണ്, ജീരകമാണ്, വെളുത്തുള്ളിയാണ്, പിന്നെ ഒരു ജാതിപത്രി കേട്ടോ. പിന്നെ കൈ കിട്ടുന്ന പലവ്യഞ്ജനമൊക്കെ ഞാൻ ഇടും കേട്ടോ. മല്ലി എൻ്റെ കയ്യിലൊരു ശകലമുണ്ട്, അത് പിന്നെ മുളപ്പിക്കാൻ വേണ്ടിയാണ്, അതുകൊണ്ട് ഞാൻ അത് എടുത്തില്ല, അല്ലെങ്കിൽ അതിലും രണ്ടിടും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് ഇത് നമുക്കത്, അപ്പം വെള്ളം ഞാൻ ചൂടാക്കിക്കൊണ്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്തോട്ട് ഇതങ്ങ് ഇടുകയാണ്. ഇത്രയും ഇട്ടാലേ കഷായം റെഡി. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. പിന്നെ ഇതോരോന്നങ്ങ് ഇടുക. കുറേ വെള്ളമുണ്ട് കേട്ടോ, 1 ലിറ്റർ വെള്ളത്തിലധികം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നുകൂടെ ഒന്ന് മുറിച്ചങ്ങിട്ടേക്കാം. പിന്നെ അപ്പോഴേ ഇത് ഓരോന്നിടുകയാണ്. ഒന്നുകൂടെ കുരുമുളക് ചതച്ചിടുക, പൊടിയുണ്ട്, എന്നാലും ഇതാകുമ്പം കലങ്ങിയല്ലോ. പിന്നെ ഇത് ജീരകം, വെളുത്തുള്ളി ചതച്ചെന്ന് തോന്നുന്നു, ചതച്ചതാണ്. പിന്നെ ചുക്കാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ശർക്കര ഒരു ശകലം ടേസ്റ്റിനിടുന്നതാണ്. ഇതവിടെ കിടന്ന് തിളച്ച് വറ്റിക്കോളും. ഇനി അതിന് പരിപാടി ഒന്നും നമ്മൾ ചെയ്യണ്ട കേട്ടോ. അതവിടെ കിടന്ന് ഒരു പകുതിയോ ഒരു 2 ഗ്ലാസ്സൊക്കെ ആകുന്നവരെ തിളച്ചാൽ അത്രയും നല്ലത്. ഞാനെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, എനിക്ക് തൊണ്ടയ്ക്ക് ഇറിറ്റേഷൻ വരുമ്പം ഞാനിത് തിളയ്ക്കുമ്പം മുതൽ കുറേശ്ശെ എടുത്ത് ചൂടോടെ കുടിച്ചുകൊണ്ടിരിക്കും. പിന്നെ ആദ്യം ലൈറ്റായിരിക്കും എങ്കിലും സാരമില്ല കേട്ടോ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് ചൂടാക്കി ഇടയ്ക്കിടയ്ക്ക് കുടിക്കും. അപ്പോൾ ഒരു ദിവസം കൊണ്ട് എനിക്ക് സാധാരണ എൻ്റെ തൊണ്ടയുടെ ഇറിറ്റേഷനൊക്കെ മാറാറുണ്ട് കേട്ടോ. ഇത് നല്ലൊരു ottamooliയാണെന്ന് നമുക്ക് പറയാം കേട്ടോ. ഈ കഷായത്തിനാ ottamooli ഇത് പറഞ്ഞ കേട്ടോ. ഇതിനകത്ത് പല സാധനമുണ്ട്. അപ്പോൾ ഇതൊരു നല്ല ottamooliയാണ് ഈ കഷായം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വീട്ടിലുള്ള പലവ്യഞ്ജനവും അതും ഇതുമൊക്കെ മതിയല്ല, പുറത്തുനിന്നൊന്നും വാങ്ങണ്ട. അപ്പം അത് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പറ്റിക്കഴിയുമ്പോൾ കുറേശ്ശെ കുടിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ എല്ലാം അധികമായാലും അമൃതം വിഷം കേട്ടോ. എല്ലാം കുറച്ച് കുറച്ച് മതി, കൂടുതലാകരുത്. അല്ലെങ്കിൽ അതൊക്കെ നമ്മുടെ കിഡ്നിയൊക്കെ ബാധിച്ചെന്നിരിക്കും. അപ്പം വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. ഇത് കിടന്നൊന്ന് തിളച്ച് പറ്റട്ടെ. ഇനി നമുക്കവിടെ മൂടി വെക്കാം. ഇനി അപ്പോൾ ഇത് മനസ്സിലായല്ലോ, ഇത് എപ്പം വേണേലും ഇതിപ്പോൾ ഒന്ന് തിളച്ച് കഴിയുമ്പോഴേ നമുക്ക് കുടിക്കാം കേട്ടോ. അതിന് പ്രത്യേക ഇത്ര ലിറ്റർ ഇത്രയാകണമെന്നൊന്നുമില്ല. പിന്നെ അത്രയായാൽ കുറച്ചുകൂടെ കോൺസെൻട്രേഷൻ കൂടും. അതവിടെ കിടന്ന് തിളച്ചോട്ട്. പിന്നെ അന്നേരം ഒന്ന് ചൂടാക്കി ഇതോട് തന്നെ എടുത്ത് വെച്ച് ചൂടാക്കുക, കുടിക്കുക, അത്രേ വേണ്ടൂ. ഇനി എന്തെങ്കിലും വിട്ടുപോയെന്ന് എനിക്കറിയില്ല. ഞാൻ സാധാരണ ഗ്രാമ്പു ഇടുക, 2 ഗ്രാമ്പു ഇടും, അതിലും തപ്പിയെടുക്കണം. പിന്നെ അങ്ങനെ അതുമൊക്കെ ഇടും കേട്ടോ. ഞാനിതെല്ലാം ഉൾപ്പെടുത്തും, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്കങ്ങനെ ചെയ്താൽ എനിക്ക് മാറുന്നുണ്ട്. ഞാൻ ഒരുവിധം മരുന്നൊന്നും ഇതൊക്കെയാണ് കഴിക്കുന്നത്. ഒരു ജലദോഷം വന്നാൽ ഞാനൊരു 2 ദിവസം ഇതങ്ങ് കഴിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ അഡോപ്റ്റ് ചെയ്യാമെങ്കിൽ ചെയ്യുക. പിന്നെ അപ്പം ശരി, അപ്പം thanks.